ജാവദേക്കർ- ep jayarajan കൂടിക്കാഴ്ച വിവാദം ശക്തമാകുന്നതിൽ ബി ജെ പിയിൽ ഒരു വിഭാഗത്തിന് അമർഷം. മറ്റു പാർട്ടിയിലെ നേതാക്കളെ പാർട്ടിയിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ പുറത്തു വരുന്നതിനാലാണ് അതൃപ്തി. ഓപ്പറേഷൻ ലോട്ടസിനുള്ള ശ്രമം കേരളത്തിലും തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായെങ്കിലും പ്രമുഖരായ ആളുകളെ എത്തിക്കാനുള്ള ചർച്ചകൾ പുറത്തു വരുന്നതിൽ പാർട്ടിക്ക് ക്ഷീണമുണ്ടെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. സംസ്ഥാനത്തെ കോൺഗ്രസിലെയും സി പി എമ്മിലെയും പല പ്രമുഖരും ബി ജെ പിയിൽ എത്തുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ ശക്തമാണ്. വൻ തോക്കുകൾ എത്തുമെന്ന അവകാശവാദത്തിനിടെ അടുത്തിടെ എത്തിയത് പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയുമായിരുന്നു. എന്നാൽ പാർട്ടിയിലേക്ക് വന്ന നേതാക്കളെക്കാൾ വലിയ ചർച്ചയായത് ഇ പി ജാവദേക്കർ കൂടിക്കാഴ്ചയായിരുന്നു. ശോഭയെയും അനിൽ ആന്റണിയെ ലക്ഷ്യമിട്ടുള്ള ദല്ലാൽ നന്ദകുമാറിന്റെ ആരോപണം ശോഭ മെല്ലെ ഇ പിയിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. ആളെ എത്തിക്കാൻ സമിതി, വൻതുക ചോദിച്ച് ഇടനിലക്കാർ തുടങ്ങിയ വിവരങ്ങൾ പാർട്ടിക്ക് നേട്ടമല്ല ദോഷമാണെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം ഉന്നയിക്കുന്നത്. പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് ദേശീയ തലത്തിൽ ഇടിവുണ്ടാക്കിയെന്നാണ് ഒരു വിമർശനം.